കൊടി സുനി പ്രതിയായ ന്യു മാഹിയിലെ ബി ജെ പി പ്രവർത്തകരുടെ ഇരട്ടക്കൊലപാതക കേസിൽ വിചാരണ ഇന്ന് ആരംഭിക്കും. Thalassery additional sessions fast track കോടതിയാണ് വിചാരണ തുടങ്ങുക. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിയെട്ടിന് മാഹി കോടതിയിൽ നിന്ന് കേസ് കഴിഞ്ഞു വരികയായിരുന്ന വിജിത്തിനെയും ഷിനോജിനെയും ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും നിഖിൽ അളവൂർ ചേരുന്നു. നിഖിൽ, ഇന്ന് എപ്പോഴാണ് കേസ് ഈ കോടതിക്ക് മുൻപിലേക്ക് എത്തുന്നത്? വിചാരണ എപ്പോൾ തുടങ്ങും? ഒപ്പം കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
ആ, ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ തലശ്ശേരി കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. ഇന്ന് ആദ്യ മൂന്ന് സാക്ഷികളെ വിസ്തരിക്കുന്ന നടപടിക്രമങ്ങളിലേക്കാവും കോടതി കടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ വിവാദമായ കൊലപാതകമായിരുന്നു ഈ ന്യൂമാഹിയിലെ ഇരട്ടക്കൊലപാതകം. B J P R S S പ്രവർത്തകരായ ഈസ്റ്റ് പള്ളൂരിലെ വിജിത്തിനെയും ഷിനോജിനെയും ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിന് ശേഷം വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. കൊടി സുനി ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. ഒപ്പം തന്നെ ടി പി ചന്ദ്രശേഖരൻ കേസിലെ മറ്റൊരു പ്രതി പ്രതിയായ ഷാഫി ഈ കേസിലെ നാലാം പ്രതിയാണ്. ആ നിലയ്ക്ക് കൂടി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കേസ് കൂടിയായിരുന്നു ഇത്. ഈ ഈ കേസുമായി ബന്ധപ്പെട്ട ഈ അടുത്ത ദിവസമാണ് കൊടിസുനിക്ക്, അതായത് ടി പി കേസിൽ ജയിലിൽ കഴിയുകയായിരുന്ന കൊടിസുനിക്ക് പരോൾ അനുവദിച്ചിരുന്നു. എന്നാൽ കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. ഈ കേസിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട് കൊടിസുനിക്ക് പ്രത്യേക ഇളവ് ഈ പരോളിൽ നൽകിയിരുന്നു. ഈ ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി ഇന്ന് മുതൽ ഫെബ്രുവരി ഒന്ന് വരെയാണ് ഈ കേസിൽ വിസ്താരം നടക്കുക എന്നാണ് നമുക്ക് വിചാരണ നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എൺപത്തിരണ്ട് സാക്ഷികളാണ് ഈ കേസിൽ ആകെയുള്ളത്. ഈ കൊടിസുനിയും ഷാഫിയും അടക്കം പതിനാറ് പ്രതികൾ ഈ കേസിലുണ്ട്. ഈ രണ്ട് പ്രതികൾ ഇതിനിടയിൽ മരിച്ചു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. വലിയ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക കേസാണ് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ ടി പി കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ച സമയത്താണ് ഇതിന്റെ വിചാരണ ആരംഭിക്കുന്നത്. ഇവർ ഇവർ പരോളിലുള്ള സമയത്താണ് ഈ വിചാരണ ആരംഭിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കാരണം ഈ കേസിന്റെ വിചാരണ നടക്കുമ്പോൾ ഇതിലെ പ്രതികളായ ടി പി കേസിലെ പ്രതികൾ കൂടിയായ ഷാഫിയും കൊടിസുനിയുമൊക്കെ പുറത്തുള്ള സമയത്ത് ഇതിന്റെ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് തുടങ്ങിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അങ്ങനെ കൂടി ശ്രദ്ധേയമാകുന്നുണ്ട് ഈ കേസിന്റെ വിചാരണ ഇന്ന് ആരംഭിക്കുന്നു എന്നുള്ള കാര്യം എന്നതാണ്. ഒന്ന് മുതൽ മൂന്ന് വരെ സാക്ഷികളായ O P Rajeesh, E Sunilkumar, Nikesh എന്നിവരെയാണ് ഇന്ന് ആ ഇന്നത്തെ ആദ്യ ഈ ആദ്യ ദിവസത്തെ വിചാരണയിൽ കോടതി വിസ്തരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി കേസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിയെട്ടിനാണ് ഈ കൊലപാതകം നടക്കുന്നത്. മാഹി കോടതിയിലെ ഒരു കേസ് കഴിഞ്ഞ് വരികയായിരുന്ന വിജിത്തിനെയും ഷിനോജിനെയും ന്യൂമാഹിയിലെ പെരിങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ബോംബെറിഞ്ഞ് വീഴ്ത്തുകയായിരുന്നു. ആദ്യം ഇരുവരും ബൈക്കിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിന് ശേഷം ഈ അക്രമി സംഘം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.
എഫ് ഐ ആറിൽ പ്രതി ചേർക്കപ്പെട്ട ആറോളം പേരെ പിന്നീട് ഈ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ കേസിന്റെ ഭാഗമായി നടന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് ന്യൂമാഹിയിൽ രണ്ട് BJP പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് ഇന്ന് തലശ്ശേരിയിൽ കോടതി വിചാരണ ആരംഭിക്കുന്നത്. കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികളാണ് കേസിലെ ഭാഗമായത്. നിഖിൽ അളവൂരാണ് കണ്ണൂരിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.